നിങ്ങളുടെ ലൈറ്റ് ബിൽ ഇത്ര ഭീകരമായി കൂടുന്നതിന് പിന്നിലെ രഹസ്യം കറണ്ട് ചാർജ് മാത്രമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പുതിയ കണക്ക് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു യൂണിറ്റ് വൈദ്യുതി സപ്ലൈ ചെയ്യാൻ കെ എസ് ഇ ബിക്ക് ശരാശരി ആറ് രൂപ എൺപത്തിരണ്ട് പൈസ ചെലവുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ ഉപഭോക്താക്കൾ അടയ്ക്കുന്നത് മൂന്ന് രൂപ ഇരുപത് പൈസ മുതൽ ഏഴ് രൂപ എഴുപത്തിയഞ്ച് പൈസ വരെ മാത്രമാണ്. അപ്പോൾ ബാക്കി പണം എവിടെ നിന്ന് വരുന്നു? നിങ്ങൾ അറിയാത്ത ആ മൂന്ന് പ്രധാന കാരണങ്ങളിതാ. ഒന്ന്, fuel surcharge. ഇന്ധനവിലയിലെ കയറ്റം കാരണം വരുന്ന ഈ അധിക ചാർജ് ബില്ലിന്റെ ഒരു പ്രധാന ഭാഗമാണ്. രണ്ട്, fixed charge and duty. Current ഉപയോഗിച്ചില്ലെങ്കിലും അടയ്ക്കേണ്ട വരുന്ന ഫിക്സഡ് ചാർജും സർക്കാരിനുള്ള ഇലക്ട്രിസിറ്റി ഡ്യൂട്ടിയും. മൂന്ന്, ലൈൻ ലോസ്. ഏറ്റവും വലിയ വില്ലൻ ഇതാണ്. കെ എസ് ഇ ബിയുടെ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെയുള്ള ലൈൻ ലോസ്, അതായത് ട്രാൻസ്മിഷൻ സമയത്ത് നഷ്ടപ്പെടുന്ന വൈദ്യുതിയുടെ ചെലവും നമ്മൾ അടയ്ക്കേണ്ടി വരുന്നു. ചുരുക്കത്തിൽ, നിങ്ങൾ അടയ്ക്കുന്ന ബില്ലിന്റെ പകുതിയിലധികം വൈദ്യുതിയുടെ ഉൽപ്പാദന ചെലവ്, ഫിക്സഡ് ചാർജുകൾ, ലൈൻ ലോസ് എന്നിവയുടെ കൂട്ടാണ്. അതുകൊണ്ടാണ് കുറഞ്ഞ കറണ്ട് ഉപയോഗിച്ചാലും ബിൽ കുത്തനെ ഉയരുന്നത്. ഈ ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വിവരം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കൂ.